നമസ്കാരം. മലയാള സിനിമയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച വാർത്തകളിൽ സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ചില നടീനടന്മാരുടെ പേരുകളുണ്ട്. ആ പേരുകളിൽ ഒന്നാണ് ഷൈൻ ടോം ചാക്കോയുടേത്. കഴിഞ്ഞ ദിവസമാണ് നടി vincyallocious തൻ്റെ ഒരു അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. ഒരു വീഡിയോ ആയിട്ടാണ് അവർ അത് പങ്കുവച്ചത്. അതായത് ഒരു സിനിമാ സെറ്റിൽ ഒരു പ്രധാന നടൻ അദ്ദേഹം ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട്, രാസ ലഹരി ഉപയോഗിച്ചുകൊണ്ട് തനിക്കെതിരെയും ഒരു സഹപ്രവർത്തകക്കെതിരെയും അപമര്യാദയായി പെരുമാറി. അത് ആ സിനിമ വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടും ആ സിനിമയിൽ മറ്റു പല പ്രധാനപ്പെട്ട ആളുകളും ഉള്ളതുകൊണ്ടുമാണ് തനിക്ക് ആ സിനിമയോട് ഇഷ്ടമില്ല എങ്കിൽ പോലും സഹകരിക്കേണ്ടി വന്നത്. ഇനി മുതൽ ഇത്തരത്തിലുള്ള ആളുകളുമായി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ചു എന്നും ഈ പ്രധാനപ്പെട്ട നടൻ എന്ന് പറഞ്ഞയാൾ വെളുത്ത പൊടി തുപ്പിയെന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെ നടി vincyallocious കേരളത്തോട് പറഞ്ഞത്. വളരെ ഗുരുതരമായ ഒരു ആരോപണമായിരുന്നു അത്. വളരെ കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു അത് എന്ന് തന്നെ പറയണം. ഈ നടൻ ആരാണ് എന്നത് സംബന്ധിക്കുന്ന അന്വേഷണം നീണ്ടു. തീർച്ചയായും അത് വലിയ കാര്യമല്ല. ഇത്തരത്തിലൊരു സെറ്റ് ഏതാണ് എന്നും അല്ലെങ്കിൽ ഈ നടൻ ആരാണ് എന്നും കണ്ടുപിടിക്കുക പ്രയാസമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് നടൻ ആരാണ് എന്ന് വെളിപ്പെട്ടു. ഈ നടി നൽകിയ പരാതി ഒക്കെ പിന്നീട് പുറത്തു വരികയുണ്ടായി. അതായത് സിനിമാ സംഘടനകൾക്കും ഈ സൈറ്റിലെ ICCക്കുമൊക്കെ പരാതി നൽകുന്നു നടി vincyallocious. ഈ പരാതിയിൽ കൃത്യമായി തന്നെ ആ നടൻ്റെ പേരുണ്ട്. ആ നടനാണ് ഷൈൻ ടോം ചാക്കോ. ഇപ്പോഴും ലഹരിയുടെ പേര് അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഇടം പിടിക്കുന്ന ആൾ തന്നെയാണ്. അയാളാണ് ഇപ്പോഴും ഈ കഥയിലെയും വില്ലനായി വരുന്നത്. തുടർന്ന് ഇന്നലെ രാത്രി ഷൈൻ ടോം ചാക്കോയുടെ അല്ലെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന ഒരു ഹോട്ടലിൻ്റെ മുറിയിൽ ഡാൻസാഫ് സംഘം പരിശോധനയ്ക്ക് എത്തുന്നു. മുറിയിൽ പരിശോധനയ്ക്ക് എത്തിയ മാത്രയിൽ, പോലീസിനെ കണ്ട മാത്രയിൽ ജനൽ വഴി ഊർന്നിറങ്ങി ഈ നടൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓടുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും കാണിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കേരളീയർ കാണുന്നുണ്ട്. അതായത് ജനലിലൂടെ ഊർന്നിറങ്ങി ഇങ്ങനെ സ്റ്റെപ്പിലൂടെ റിസപ്ഷനിലൂടെ പോകുന്ന കാഴ്ചയാണ്, ഓടുന്ന കാഴ്ചയാണ്. മരണവെപ്രാളത്തോടുകൂടി അല്ലെങ്കിൽ പോലീസിന് പിടികൊടുക്കാതെ ഓടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ പരിശോധനയ്ക്ക് എത്തുന്ന ഒരു സംഘത്തിന് പിടികൊടുക്കാതെ മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടൻ ഓടി മറയുന്നത് തീർച്ചയായും ആദ്യമായി തന്നെയായിരിക്കും കേരളീയർ കാണുന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ പേര് നേരത്തെയും വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹം ലഹരി ഉപഭോക്താവ് തന്നെയാണ് എന്ന് ഏതാണ്ട് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുറിയിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ഷൈൻ ചാക്കോ മാത്രമല്ല മറ്റു പലരും, ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ മറ്റു പലരും ആ ഹോട്ടലിൽ താമസിക്കുന്നുണ്ടായിരുന്നുവെന്നും പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ നടനെ ഇത്തരത്തിലൊരാളെ ഹോട്ടലിൽ അറസ്റ്റ് ചെയ്യാനായി അല്ലെങ്കിൽ ഹോട്ടലിൽ പരിശോധനയ്ക്കായി പോകുമ്പോൾ അത്തരത്തിലുള്ള ഒരു നടപടികൾ, ഇങ്ങനെ ഒരു വ്യക്തി അതിനകത്തുണ്ട്, ആ വ്യക്തിയെ ലക്ഷ്യമാക്കി ഒരു പോലീസ് സംഘം പോകുമ്പോൾ തീർച്ചയായും അദ്ദേഹം മറ്റു വഴികളിലൂടെ രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ രക്ഷപ്പെടുന്ന സാഹചര്യങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ടാകും സത്യത്തിൽ എല്ലാ അന്വേഷണ സംഘങ്ങളും പരിശോധന നടത്തേണ്ടത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ നടൻ ഇങ്ങനെ ഓടി രക്ഷപ്പെടാൻ സാധിച്ചത് എന്നൊരു മറ്റൊരു ചോദ്യമാണ്. എന്തായാലും പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കും, മുറിയിൽ ലഹരി ഉപയോഗം നടന്നിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടത്തും എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. എന്തായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, വളരെ ശക്തമായ വെളിപ്പെടുത്തലാണ് ഇന്നലെ നടി vincyallocious നടത്തിയത്. ഇന്ന് രാവിലെ എക്സൈസ് സംഘം വിൻസി അലോഷ്യസിൻ്റെ വെളിപ്പെടുത്തലിൽ നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്. വിൻസി അലോഷ്യസുമായി നേരിട്ട് ചർച്ച നടത്തും, വിൻസി അലോഷ്യസിൽ നിന്നും നേരിട്ട് മൊഴിയെടുക്കും. അതുമാത്രമല്ല വിൻസിക്ക് പരാതിയുണ്ട് എങ്കിൽ തീർച്ചയായും കേസെടുക്കും എന്നൊക്കെ പോലീസ് അല്ലെങ്കിൽ എക്സൈസ് സംഘം പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇന്നലെ രാത്രി നടന്ന പരിശോധനയും അതിനെ തുടർന്നുള്ള മഹാനടൻ്റെ ഈ ഓട്ടവുമെല്ലാം ഇന്ന് വലിയ രീതിയിൽ കേരളത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. എന്തായാലും ലഹരി ഉപഭോഗം അത് മലയാള സിനിമയിൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തായതിൻ്റെ പശ്ചാത്തലത്തിൽ നടനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സംഘടനകൾക്കൊക്കെ വിൻസി പരാതി നൽകുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.